വീടുമായി സമ്പർക്കം പുലർത്തുന്നവൻ ആ വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ ഒരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ചെല്ലുന്നവൻ എന്തെല്ലാം മര്യാദ പാലിക്കണം, കയറി വരുമ്പോൾ അയാളെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം, എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും ഇസ്ലാമിന് അതിൻ്റെതായ കാഴ്ചപ്പാടുകളുണ്ട്. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, നമ്മുടെ വീടുകൾ അള്ളാഹുവിന്റെ ബർക്കത്തും സമാധാനവും നിറഞ്ഞ വീടാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തന്നു. അവിടുന്ന് പറഞ്ഞു, സ്വല്ലു അയ്യുഹന്നാസു ഫീ ബുയൂത്തിക്കും, ഓ ജനങ്ങളെ, നിങ്ങളെ വീടുകളിൽ വെച്ചും നിങ്ങൾ നിസ്കരിക്കുക, നിങ്ങളെ വീടുകളിൽ വെച്ചും നിങ്ങൾ നിസ്കരിക്കുക. ഫഇന്ന അഫ്ളല സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈത്തിഹി, ഒരു മനുഷ്യന്റെ, ഒരു പുരുഷന്റെ നിസ്കാരത്തിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള നിസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന നിസ്കാരമാണ്. ഇല്ലൽ മക്തൂബാ, ഫർള് നിസ്കാരം ഒഴികെ. ഫർള് നിസ്കാരം പള്ളിയിൽ നിസ്കരിക്കലാണ് പുണ്യം. അതിൻ്റെ കൂടെയുള്ള റവാത്തിബ് സുന്നത്ത് പോലും വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിനാണ് പുണ്യം. എന്നാൽ ളുഹ നിസ്കാരത്തിന് കൂടുതൽ പുണ്യം പള്ളിയിലാണ്, അല്ലാത്ത സുന്നത്ത് വീട്ടിലാണ്. തറാവീഹ് പോലുള്ള ജമാഅത്തുകൾ ഒന്നിച്ച് നിസ്കരിക്കാൻ പള്ളിയിലാണ്. സാധാരണ ഫർളിന്റെ കൂടെയുള്ള റവാത്തിബ് സുന്നത്ത് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് നല്ലത്. അതാർക്ക്? പള്ളിയിൽ നിന്ന് തിരിച്ചു പോന്നാ നിസ്കരിക്കുന്ന ഉറപ്പുള്ളവന്. അല്ലാത്തവനോ ആ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചാൽ മതി. പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാ പിന്നെ കിട്ടൂലേ, എന്നാ പിന്നെ ഓനെ അതിലുള്ള ഓനവിടെ നിസ്കരിച്ചോളൂ. പള്ളിയിൽ നിന്ന് സുന്നത്ത് വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിച്ച് പള്ളിയിലേക്ക് പോവുക, അതാണ് പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന പതിവ്. നബി പല ഹദീസിലും അങ്ങനെ കാണാം. ഒരാൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ച് പിന്നെ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോവുക. ആ രീതിയിൽ വീട്ടിലും നിസ്കാരം വേണം. നിസ്കാരം വീട്ടിന് ബർക്കത്താണ്. ഉമ്മമാരെ നിസ്കാരം എന്തായാലും വീട്ടിൽ തന്നെ, തർക്കമില്ല. ഒരുപാട് ഹദീസിൽ നബി പറഞ്ഞത് കാണാം, ഇജ്അലു മിൻ സ്വലാത്തിക്കും ഫീ ബുയൂത്തിക്കും വലാ തത്തഖിദുഹാ ഖുബൂറാ. നിങ്ങളെ നിസ്കാരത്തിൽ നിന്നൊരു ഭാഗം വീട്ടിൽ വെച്ചും നിങ്ങൾ നിർവഹിക്കണം, അത് ശ്മശാനം പോലെ നിങ്ങളാക്കി കളയരുത്. വീട്ടിൽ നിസ്കാരം നിലനിർത്തുന്നത് അവിടെ നമുക്ക് സമാധാനത്തിനും ബർക്കത്തിനും ആവശ്യമാണ്. അതുപോലെ നമ്മുടെ വീടുകളിൽ ദിക്ർ ചൊല്ലപ്പെടണം. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹു ഫീ വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീ. അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന വീട്, അള്ളാഹുവിന് ദിക്ർ ചൊല്ലാത്ത വീടും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഏതുപോലെയാണ്? മസലുൽ ഹയ്യി വൽ മയ്യിത്തി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ജീവനുള്ളവും ശവവും തമ്മിലുള്ള വ്യത്യാസമാണ്. ജീവനുള്ളതിന് തുല്യമാണ് ദിക്ർ ചൊല്ലപ്പെടുന്ന വീട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരന്മാരെ, ഹദ്ദാദ് റാത്തീബ് എന്ന് പറയുന്ന നമ്മുടെ എല്ലാ സംരക്ഷണത്തിനും വേണ്ട ദിക്റുകൾ ഒരുമിച്ച് കൂട്ടിയ സമാഹാരമാണ് ഹദ്ദാദ് റാത്തീബ്. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് നിർദ്ദേശിച്ചു തന്നു. അതിലുള്ള മുഴുവൻ ഹദീസും ഓതുന്ന ആയത്തും ഖുർആനിലും റസൂലുള്ളാഹിന്റെ വചനത്തിലും വന്നതാണ്, സ്വന്തം വകയിലുള്ളതല്ല. ഈ ഹദ്ദാദ് സമാഹാരം മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു യമനിലെ ഹളർമൗത്ത് സ്വദേശിയാണ്. മഹാനവറുകൾ ഇത് സമാഹരിച്ചു കൊടുത്തത് തന്നെ യമനിൽ സൈദിയത്ത് എന്ന് പറയുന്ന ഒരു പുത്തൻവാദി സംഘം പ്രത്യക്ഷപ്പെട്ടു. മഹല്ലത്തുകളിൽ കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങി. അവിടുത്തെ ഇമാമിയങ്ങളും പണ്ഡിതന്മാരും അവരെ ശൈഖും കുത്തുബുമായ ശൈഖ് ഹദ്ദാദ് തങ്ങളെ സമീപിച്ചുകൊണ്ട് ഇതിന് ആത്മീയമായൊരു പരിഹാരം ആവശ്യപ്പെട്ടപ്പോൾ മഹാനവറുകൾ ക്രോഡീകരിച്ചു കൊടുത്തതാണ് ഹദ്ദാദ് റാത്തീബ്. നമ്മുടെ കച്ചവടത്തിന്റെ സുരക്ഷ, നമ്മുടെ യാത്രയിലെ സുരക്ഷ, വീട്ടിന്റെ സംരക്ഷണം, ബറക്കത്ത്, മക്കളുടെ സുരക്ഷ, എല്ലാ വിഷയങ്ങൾക്കും നബിതങ്ങൾ പഠിപ്പിച്ച എല്ലാ ദിക്റുകളും അതിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടതുകൊണ്ട് മറ്റൊന്നും നമ്മൾ പിടിച്ചിട്ടില്ലെങ്കിലും ഹദ്ദാദ് റാത്തീബ് മുറുകെ പിടിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആ ഹദ്ദാദ് റാത്തീബ് വീട്ടിൽ ചൊല്ലുന്ന പതിവുണ്ടാകുക. എന്നാൽ ആ വീട്ടിന്റെ എല്ലാ നിലക്കുള്ള ഷെറുകളും, കുട്ടികളുടെ ദുസ്വഭാവം, പൈശാചികമായ എന്തെങ്കിലും ഷെറുണ്ടെങ്കിൽ ഇത് മുഴുവനുമില്ലാത്ത അനുഗ്രഹം നിറഞ്ഞൊരു വീടായി നമ്മുടെ വീട് മാറും. അതോടൊപ്പം തന്നെ വീട്ടുകാരുടെ ദാരിദ്ര്യമില്ലാതെയാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച ഒരുപാട് സൂറത്തുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സൂറത്തുൽ വാഖിഅ. ഇത് കുടുംബത്തിന്റെ ദാരിദ്ര്യം തന്നെ ഇല്ലാതെയാകും. മഹാനായ സയ്യിദുന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു തങ്ങളോട് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ ഖലീഫ ചോദിച്ചു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് കുട്ടികളൊക്കെ വളർന്നു വരുന്നുണ്ടല്ലോ, പെമ്മക്കള്, അതുകൊണ്ട് ഔഖാഫിൽ നിന്ന് നിങ്ങൾക്കൊരു സംഖ്യ ഞങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ സ്വീകരിക്കണം, ഒരു സംഖ്യ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞതെന്താ? ഇല്ല, എനിക്ക് എൻ്റെ കുട്ടികൾ കെട്ടിക്കേണ്ട കാര്യത്തിൽ ഒരു ബേജാറുമില്ല. എന്തുകൊണ്ട് ബേജാറില്ല? എൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ദാരിദ്ര്യം നിങ്ങളെ പിടികൂടുകയില്ല സൂറത്തുൽ വാഖിയ നിങ്ങൾ ഓതുകയാണെങ്കിൽ. എൻ്റെ പെൺമക്കൾ ഓർമ്മ വെച്ച നാള് മുതൽ സ്ഥിരമായി വാഖിയ സൂറ ഓതുന്നവരാണ്. അതുകൊണ്ട് അവരെ കെട്ടിച്ചയക്കാൻ പണം കിട്ടാതെ ഞാൻ വിഷമിച്ചു പോകുമെന്ന ഭയം എനിക്കില്ല.
ഈ ഉറച്ച വിശ്വാസത്തോടെയാണ് മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് എന്ന സ്വഹാബി വര്യൻ തന്റെ മക്കളെ പരിചരിച്ച് നമ്മൾ ഓർക്കണം. ഇത് നമ്മളെ കുടുംബത്തിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ദാരിദ്ര്യം നീങ്ങാനും എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച മറ്റ് ചില ദിക്റുകളുണ്ട്. ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരംഭ പുത്രിയാണ്. നബി തങ്ങളെ വീട്ടിലേക്ക് ഒരിക്കലും സങ്കടം പറയാൻ വന്നു. എന്താണ് സങ്കടം? മഹദി അവരുകളുടെ കൈ കാണിച്ചു, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തഴമ്പ് പൊട്ടിയിട്ടുണ്ട്. നേരത്തെ വീട്ടിൽ ഇത്തരം ഭാരിച്ച ജോലി ചെയ്ത് ശീലം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്കില്ല. ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു ഒരു ദരിദ്രനാണ്, വളരെ പാവപ്പെട്ടയാളാണ്. മഹദി അവരുകൾ സങ്കടപ്പെട്ട് പറയുന്നു, നബിയെ, ഞാൻ ഈ ഗോതമ്പ് കല്ലിന്റെ ഉരലിലിട്ട് കല്ലിന്റെ ഉലക്ക കൊണ്ട് ഇടിച്ച് പൊടിയാക്കിയിട്ടാണ് റൊട്ടി ഉണ്ടാക്കുന്നത്. എൻ്റെ കൈകളിതാ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. വിറക് ശേഖരിക്കുന്നത് പുറത്തു പോയിട്ടാണ്. ഒട്ടകങ്ങൾക്ക് തീറ്റ ഉണ്ടാക്കുന്നത് കട്ടിയേറിയ കാരക്കക്കുരു ഈ കൈകൊണ്ട് പൊടിച്ചുകൊണ്ടാണ്. അതിനേക്കാൾ എനിക്ക് വിഷമമുണ്ടാക്കുന്നത് വെള്ളം സംഭരിക്കാൻ വളരെ ദൂരത്ത് ഞാൻ പോകണം. അതുകൊണ്ട് നബിയെ, ഒരു വേലക്കാരിയെങ്കിലും തന്ന് അവിടെ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു പറയാൻ വീട്ടിലേക്ക് ചെല്ലുന്നു ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി തങ്ങൾ വീട്ടിലില്ല. ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. എളാമയാണെങ്കിലും ഇന്നത്തെ എളാമത്തള്ളമാരെ സ്വഭാവമൊന്നും ആയിഷ ബീവിക്കില്ല. വളരെ അനുഭാവപൂർവം നബി തങ്ങൾ വന്നപ്പോൾ വിഷയം അവതരിപ്പിച്ചു. നേരം വെളുക്കാൻ കാത്തു നിൽക്കാതെ തന്നെ രാത്രി കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയുടെ വീട്ടിലേക്ക് നടക്കുന്നു. വാതിലിന് മുട്ടുന്നു. ഇരുവേരും ഉറങ്ങാൻ വേണ്ടി പായയിലിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന് അവരെ കൂടെ ഇരുന്നു. ഫാത്തിമ ബീവി പറയുന്നു, തത്സമയം പ്രവാചകന്റെ പാദത്തിന്റെ സ്പർശനം എന്റെ വയറിന് ഏറ്റതിന്റെ തണുപ്പ് ഈ ഹദീസ് നിങ്ങളോട് പറയുമ്പോഴും എനിക്കനുഭവപ്പെടുന്നത് പോലെ തോന്നുന്നുണ്ട്. അത്രയും യാഥാർത്ഥ്യമായ സംഭവമാണെന്ന് സൂചിപ്പിക്കാൻ മഹദി പറഞ്ഞതാണ്. നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ വലിയ പ്രതീക്ഷയിലായിരുന്നു, എനിക്ക് വേലക്കാരിയുമായിരിക്കും ഉപ്പ വന്നത് എന്ന് വിചാരിച്ച സമയത്ത് എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഓ ഫാത്തിമ, നിങ്ങളുടെ കുടുംബത്തിന്റെ വിഷമവും നിങ്ങളെ കുടുംബത്തിന്റെ പ്രാരാബ്ദവും നിങ്ങൾക്ക് പ്രയാസമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ക്ഷമിക്കുക. അതോടൊപ്പം ഞാൻ നിങ്ങൾക്കൊരാത്മീയമായ മരുന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി പായയിലിരുന്നു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ 33 വട്ടം ചൊല്ലുക. അൽഹംദുലില്ലാ ഇതും 33 വട്ടം ചൊല്ലുക. അല്ലാഹു അക്ബർ ഇതും 33 വട്ടം ചൊല്ലുക. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, നിസ്കാരശേഷം ചെല്ലുന്നത് പോലെ ആ ദിക്ർ കൊണ്ട് 100 പൂർത്തീകരിക്കുക. മറ്റൊരു റിപ്പോർട്ടിൽ അല്ലാഹു അക്ബർ എന്ന് 34 ചൊല്ലുക. അങ്ങനെ മൊത്തം 100 ദിക്റുകൾ ചൊല്ലിയാൽ നിങ്ങളുടെ ഈ വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഈ പരിപാടിയുടെ സന്ദേശമായി എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്നു മുതൽ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തുക. ഒരു 3 മിനിറ്റ് കൊണ്ട് ഉറങ്ങാൻ പോകുന്ന സമയത്ത് വളരെ ഗൗരവത്തോടെ നമ്മളിത് ചൊല്ലൽ പതിവാക്കിയാൽ നമ്മുടെ കുടുംബത്തെ അലട്ടുന്ന ദാരിദ്ര്യത്തിന്റെയും വിഷമങ്ങളുടെയും എല്ലാ കാര്യങ്ങളും അള്ളാഹു നീക്കിത്തരും. അള്ളാഹു അത് നീക്കിത്തരുമാറാകട്ടെ. ഇങ്ങനെ ബർക്കത്തുണ്ടാകാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ, ഒരു വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അതിൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കണം കടന്നു ചെല്ലേണ്ടത്. അള്ളാഹുവിന്റെ ഖുർആൻ വീടുകൾ സമാധാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും കേന്ദ്രമാണെന്ന് പറഞ്ഞെങ്കിൽ ആ വീട്ടുകാർക്ക് പുറത്തില്ലാത്ത ഒരുപാട് സ്വാതന്ത്ര്യം വീട്ടിന്റെ ഉള്ളിലുണ്ട്. അതിലേക്ക് പൊടുന്നനെ ഒരാൾ ഇരച്ചു കയറുക എന്നത് അയാളെ സമാധാനം കെടുത്തുന്നതും സ്വാതന്ത്ര്യം ഹനിക്കുന്നതുമായി മതം കാണുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ വീട്ടിലേക്കോ വേറൊരാളെ റൂമിലേക്കോ നമ്മൾ കയറുമ്പോൾ, ആ കയറുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ചില മര്യാദകൾ പാലിക്കണം. ഒന്നാമതായി വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ മറ്റൊരാളെ വീട്ടിലേക്കും കടന്നു ചെല്ലരുത്, വേറെ ഒരാളെ റൂമിലേക്കും കയറി നോക്കരുത്. ഏതുവരെ? ഹത്താ തസ്തഇനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. ആദ്യമായി ആ വീട്ടുകാരോട് അവരെ ശ്രദ്ധ ക്ഷണിക്കണം. ഹത്താ തസ്തഇനിസു, അതിന് രണ്ടർത്ഥം പറയുന്നു. ഒന്ന്, നമ്മൾ ചെന്നിട്ട് ശബ്ദം ഉണ്ടാക്കുക. ശബ്ദം ഉണ്ടാക്കിയിട്ട് അവർക്ക് നമ്മളെ സ്വീകരിക്കാൻ ആവശ്യമായ ഒരുക്കമൊരുങ്ങാൻ വേണ്ടിയുള്ള ഒരു അവസരം കൊടുക്കുക. അതാണ് ഇസ്തിനാസ് കൊണ്ട് നേരം പോക്ക് എന്നുള്ളൊരർത്ഥം അവിടെ ഉണ്ടല്ലോ. അപ്പം ഇവർക്ക് ഒരുങ്ങാനുള്ള സാവകാശം ഉണ്ടാക്കി കൊടുക്കുക എന്നൊരർത്ഥം അതിനുണ്ട്. ചില ഇമാമിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിച്ചു. അപ്പം വാതിലിന് കൊട്ടിയോ ബെല്ലടിച്ചോ ഇല്ലെങ്കിൽ തൊണ്ട കൊണ്ട് ശബ്ദം ഉണ്ടാക്കിക്കോട്ടോ ഒരാൾ വന്നിട്ടുണ്ടെന്നുള്ള വിവരം ആദ്യം അറിയിക്കുക. എന്നാ പിന്നെ അവര് കുപ്പായിട്ടിട്ടില്ലെങ്കിൽ കുപ്പായിടാന്, ശരീരം മറച്ചിട്ടില്ലെങ്കിൽ ശരീരം മറക്കാൻ, ഇതിനൊക്കെ ഒരു അവസരമായി. അതിനുശേഷം വതുസല്ലിമു അലാ അഹ്ലിഹാ, ആ വീട്ടുകാരോട് സലാം പറയാം. അങ്ങനെ സലാം പറഞ്ഞ് സമ്മതം ചോദിച്ച് മാത്രമേ നമ്മളൊരു വീട്ടിലേക്ക് കടക്കാൻ പാടുള്ളൂ. എന്നിട്ടല്ല പറയുന്നു, ദാലിക്കും ഖൈറുല്ലക്കും, ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ കാര്യങ്ങളെ ചിന്തിച്ച് ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ പൊടുന്നൻ ഒരാൾ റൂമിലേക്ക് കയറി, ആ കയറുന്ന സമയത്ത് അയാളുടെ വേഷവും അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയവും നമുക്ക് പറ്റിയതല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും അയാൾ ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ, പൊടുന്ന നമ്മൾ കയറിയാൽ ഉണ്ടാകുന്ന ആ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഏതെങ്കിലും കാലത്തത് മറക്കാൻ കഴിയുമോ? വല്ലാത്തൊരു ദുഷ്ടപ്രവൃത്തിയായി പോലെ ഇവൻ ചെയ്തത് എന്ന് അയാളെ മനസ്സിൽ മായാതെ കിടക്കും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇസ്തിഅ്ദാനു ലി അജലിൽ ബസരി. പ്രധാനമായും വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പം സമ്മതം വാങ്ങണമെന്ന നിയമം അള്ളാഹു വെച്ചത് നമ്മളെ കണ്ണിനെ സൂക്ഷിക്കാനാണ്. ഓരോരുത്തർക്കും അവരെ വീട് പ്രത്യേക സ്വാതന്ത്ര്യമുള്ള ഇടമാണ്. അവിടെ അവർ വേഷം ധരിക്കുന്നതിന്, ഔറത്ത് മറക്കുന്നതിനൊക്കെ ചില പരിമിതികളുണ്ട്. അത് പൊടുന്നനെ ഒരാൾ കയറി കണ്ടുപോകരുത്. ഇത് നമ്മളൊക്കെ പാലിക്കണം. അത് ഇക്കാക്കാന്റെ പുരേക്കാണെങ്കിലും പെങ്ങളെ വീട്ടിലേക്കാണെങ്കിലും, ഇനി വേണ്ട ഒരു വീട്ടിൽ തന്നെ ഇക്കാക്കയും ഭാര്യ ഒരു റൂമിൽ, ഉമ്മയും ബാപ്പയും വേറെ റൂമിൽ, അനുജനും ഭാര്യയും മറ്റൊരു റൂമിൽ, ഈ റൂമുകളിലേക്ക് പോലും അവരെ സമ്മതം ചോദിക്കാതെ നമ്മൾ കയറിപ്പോകരുത്. അത് അപകടം ചെയ്യും. മതത്തിന്റെ നിയമമാണ്, നമ്മൾ കാത്തു സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ ദീന് എന്ന് പറഞ്ഞത് എന്തുമാത്രം സൗന്ദര്യമുള്ള മതമാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മനുഷ്യരുടെ സർവ്വ പെരുമാറ്റച്ചട്ടങ്ങളും വളരെ ഭംഗിയായി അവതരിപ്പിച്ച ഒരു ജീവിതം മുഴുവനും നമ്മുടെ മുമ്പിലേക്ക് സമർപ്പിച്ചു തന്ന മതമാണ്. ഊഹാപോഹങ്ങളിലോ കെട്ടുകഥകളിലോ ഐതിഹ്യങ്ങളിലോ ഒതുങ്ങുന്ന മതമല്ല ഇസ്ലാം. സമഗ്രമാണത്. അതുകൊണ്ട് തന്നെ എല്ലാ മര്യാദകളും നമ്മളോട് അള്ളാഹു പഠിപ്പിച്ചു. ഇനി നമ്മളൊരു വീട്ടിലേക്ക് ചെന്നു നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. പിരിവിന് പോയതാ, റമദാനിൽ പള്ളിന്റെ കാര്യമുണ്ട്, അല്ലെ മദ്രസിന്റെ കാര്യമുണ്ട്. ചെന്ന് നോക്കുമ്പോൾ മുതലാളിന്റെ പുരയിൽ ആരുമില്ല. എന്നാൽ ഇവിടെ എവിടെ ഉണ്ടാവും, ഏട്ട് പോയിട്ടില്ല എന്ന് ആരോ പറഞ്ഞു. എന്നാ നമ്മൾ തൽക്കാലം ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ആ കോലായി കയറി ഇരിക്കാൻ പാടുണ്ടോ? ഇല്ല. അള്ളാഹു പറയുന്നു, വൈലം തജിദു ഫിഹാ അഹദൻ ഫലാ തദ്ഖുലുഹാ ഹത്താ യുഅ്ദന ലക്കും. ഒരു വീട്ടിലേക്ക് നിങ്ങൾ ചെന്നപ്പോൾ അവിടെ ആളില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വീട്ടിൽ കയറിയിരിക്കാൻ പാടില്ല. അത് പല അപകടങ്ങളുണ്ടാക്കും. ചിലപ്പോൾ നിങ്ങൾ കുറേ ഇരുന്ന് ആള് രണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോന്നു. അതിന് ശേഷം വേറൊരു കള്ളൻ ആരും കാണാതെ അവിടെ വന്നു, ഓൻ പലതും കട്ടുകൊണ്ടുപോയി. എന്നാലേ പിറ്റേന്ന് അന്വേഷണം വരും, ആരേ ഇവിടെ വന്നിനെ? നമ്മളെ പള്ളി കമ്മിറ്റിന്റെ പ്രസിഡന്റ് ഉസ്താദും ഒക്കെ ആയിരുന്നു. എന്നാ ഓലെന്നെ കള്ളന്മാര് അല്ലേ, ഈനൊന്നും പോണ്ട. അതുകൊണ്ട് ആള്.